ഇനി Kasaragod ട്ടേക്കാണ്. kannada മണ്ണിലെ ജനകീയ തെയ്യക്കോലം. വടക്കേ മലബാറിലെ ആളുകളുടെ തെയ്യ സങ്കല്പത്തിൽ നിന്ന് വേറിട്ട ഒരു തെയ്യമാണ് കൊറഗജ്ജ തെയ്യം. ചമയത്തിലും ചടങ്ങിലും വ്യത്യസ്തത പുലർത്തുന്ന അനുഷ്ഠാന കലാരൂപം. രൂപത്തിലും ചടങ്ങുകളിലും തികച്ചും വ്യത്യസ്തമെങ്കിലും വടക്കേ മലബാറിലെ തെയ്യക്കോലങ്ങൾ പറയുന്ന ജാതീയ വേർതിരിവുകൾക്ക് എതിരായുള്ള പോരാട്ടം തന്നെയാണ് കൊറഗജ്ജ തെയ്യവും ഓർമ്മപ്പെടുത്തുന്നത്.
കന്നട മണ്ണിലെ ജനകീയ തെയ്യക്കോലം രൂപത്തിലും ഭാവത്തിലും വ്യത്യസ്തം. തലയിലും കൈകളിലും നാഗങ്ങൾ, കാലിൽ ചിലങ്കയുടെ താളം. ഞാൻ കൊണ്ടുവന്ന കുരുത്തോലയ്ക്കും ഇളനീരിനും അയിത്തമില്ല, പിന്നെ എനിക്ക് മാത്രം എന്തിനാണ് അയിത്തം? ഇത് ഒരു നാടിൻ്റെ അതിജീവനത്തിനായി കൊറഗജ ഉയർത്തിയ ചോദ്യമാണെന്നാണ് തുളുനാട്ടുകാരുടെ വിശ്വാസം.
കൊറഗജ്ജൻ്റെ സാന്നിധ്യം ശിവൻ്റെ അവതാരമാണ്. നമുക്ക് വിളിച്ച് വിളിച്ച വിളി വെക്കുന്ന ഒരു ആസക്തിയാണ്. എന്തിനായാലും സങ്കടത്തിലായാലും കഷ്ടത്തിലായാലും ആ വിളിച്ച വിളി കേട്ടിട്ട് നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ സാധിക്കുന്നതാണ്. കൊറഗജ്ജൻ്റെ സാന്നിധ്യത്തിലിപ്പോൾ നമ്മൾ ചെറിയ ചെറിയ കാര്യത്തിനും ആയാലും വലിയ വലിയ കാര്യത്തിനായാലും എവിടെ പോയാലും അജ്ജാന്നൊരു വിളിക്ക് നമുക്ക് വിളി കേട്ടിട്ട് നമ്മുടെ ആ സങ്കടം ആ തീർത്ത് കൊടുക്കുന്നതാണ്.
Kasaragod മുതൽ ഉടുപ്പി വരെയുള്ള വിവിധ പ്രദേശങ്ങളിലെ ക്ഷേത്രങ്ങളിലും വീടുകളിലും കർക്കിടകം ഒഴികെയുള്ള എല്ലാ മാസങ്ങളിലും കൊറഗജ തെയ്യം കെട്ടിയാടിക്കാറുണ്ട്. Reporter Kasaragod.